കുട്ടികളല്ലേ അടിച്ചു പോ, അത് പറ്റൂല. നേരത്തെ പറഞ്ഞത് ഇസ്ലാമിന്റെ റൂൾ അനുസരിച്ചിട്ട് കുട്ടികൾക്ക് സ്നേഹം കൊടുക്കാനാ, ലിബറലാവരുത്. എന്തേ നിങ്ങളെ അജിയാരെ ഷെഫീഖ് എടുത്തോ, ഓന് മീറ്റിംഗ് എട്ടരക്ക് വരാന്ന് പറഞ്ഞിട്ട് ഓനെ ടറഫിൽ പോയിന് മഹലറത്തുൽ ബദ്രക്കാറ്റ പോയ പോലെ പറയും. ഉമ്മാക്ക് തന്നെ പ്രശ്നമില്ല, ഉപ്പാക്ക് പ്രശ്നമില്ല. ഒരാള് പരാജയപ്പെടുന്നതിന്റെ അടയാളം മുഹമ്മദ് ബിൻ കഅബ് അൽ ഖുറലി തങ്ങൾ പറയുന്നുണ്ട്, പണ്ട് ഗൗരവത്തിൽ കണ്ട കാര്യം ഇപ്പൊ ലിബറലാവുക, അത് പരാജയപ്പെടുന്നതിന്റെ അടയാളം. ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ കിച്ചണിൽ ഇറങ്ങാൻ തന്നെ പണ്ട് ഉമ്മാമ്മമാര് വിടൂല. എന്തേ? മുൽക്കോദിയ യാസീനോ വാഖിയോ ദുഖാനോ ഇല്ലല്ലോ, സജദോതിയില്ലല്ലോ, ഓത് നല്ല വിശപ്പെല്ലാം അടുക്കട്ടെ, യാസീൻ ഓതിയിട്ട് മതി. ഇന്നോ കിച്ചണിൽ പോയിട്ട് പിള്ളേർ സെൻട്രൽ ഹാൾ തന്നെ ഇല്ല, അൽ- അൽഫാമിന്റെ കടയില. പ്രശ്നമുണ്ടോ ഉമ്മാക്ക്? ഒരു പ്രശ്നമില്ല. ടർഫി പോയ പ്രശ്നമുണ്ടാ? ഒരു പ്രശ്നമില്ല. രക്ഷിതാക്കളാണ് ഇപ്പൊ ലിബറലായത്, മക്കളല്ല. രക്ഷിതാക്കൾക്ക് പ്രശ്നമില്ല. അതാ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറഞ്ഞത്, അധിക രക്ഷിതാക്കളും നരകത്തിലെത്തുന്നത് മക്കളെ കാര്യത്തിലാണ്. രക്ഷിതാവ് എന്ന് പറഞ്ഞ പ്രോഗ്രസ് കാർഡിൽ താഴെ രക്ഷിതാവ് എന്നുള്ള അടുത്ത പേര് ഒപ്പിടാനുള്ളതല്ല, അതെല്ലാവർക്കും കഴിയും. പിന്നെ ഏതാ രക്ഷിതാവ് എന്ന് പറയാ? ഖു അൻഫുസക്കും വഅഹ്ലീക്കും നാറ. നരകത്തിൽ നിന്ന് രക്ഷിക്കണം മക്കളെ. എന്റെ മക്കൾ നരകത്തിലേക്ക് പോകൂല.